ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ശ്രീരാമദേവൻ സീതാദേവിയും ലക്ഷ്മണനുമൊത്ത് കൊടും കാട്ടിലേക്ക് അങ്ങ് പോയി. ഈ സമയം അയോധ്യയിലെ വിശേഷമാണ് നാം കാണേണ്ടത്. ശ്രീരാമദേവൻ കാട്ടിൽ പോകാൻ തീരുമാനിച്ചു. അവിടെ നിന്നും യാത്രയാകുമ്പോൾ കൈകേയിയുടെ അന്തഃപുരത്തിൽ വിലപിക്കുന്ന ദശരഥനാണ് അവിടെയുള്ളത്. ദശരഥൻ പല അവസരങ്ങളിലും ബോധം നഷ്ടപ്പെട്ട് രാമ രാമ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിനിടയിൽ കൗസല്യാദേവി അവിടെ എത്തി. ക്ഷീണിതനായി കിടക്കുന്ന, ബോധരഹിതനായി മാറുന്ന പലപ്പോഴും ആ ദുഃഖത്തിൽപ്പെട്ട് കിടക്കുന്ന ദശരഥനെ കൗസല്യാദേവി സാന്ത്വന വാക്കുകൾ പറഞ്ഞ് പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ദശരഥൻ എണീക്കാനാകുന്നില്ല. ദശരഥൻ വീണ്ടും ഇങ്ങനെ വളരെ അസ്വസ്ഥനായി പലതും വിളിച്ചു പറയുകയാണ്. അതിനിടയിൽ പറഞ്ഞു, ഈ ദുഷ്ടയാണല്ലോ, ഈ വിഷത്തെയാണല്ലോ ഞാൻ ഇത്രയും കാലം എൻ്റെ പ്രിയ പത്നിയായി കൊണ്ടു നടന്നത്. ഇവിടെ വിഷം നിറഞ്ഞ അധരമാണല്ലോ ഞാൻ ചുംബിച്ചത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഈ വിഷത്തെയാണല്ലോ ഞാൻ ചുമന്നത് എന്നൊക്കെ പറഞ്ഞ് കരയുക. ദശരഥൻ ഇതിങ്ങനെ പറയുമ്പോൾ ഓരോ സാന്ത്വന വാക്കുകൾ കൗസല്യ പറയുകയാണ്. കൗസല്യാദേവി ഇത് പലതും പറയുന്നുണ്ടെങ്കിലും ദശരഥൻ ഇതൊന്നും കേൾക്കുന്നില്ല. കൗസല്യാദേവിയെ ശ്രദ്ധിക്കുന്നതേയില്ല. അപ്പോൾ അവിടേക്ക് വസിഷ്ഠമുനി വന്നു. വസിഷ്ഠമുനിയോടും കൗസല്യാദേവിയുടെ ഈ വേദന പങ്കുവച്ച് കാര്യങ്ങൾ പറയുമ്പോൾ മുനിശ്രേഷ്ഠനും ദശരഥനോട് സമാധാന വാക്കുകൾ പറയുകയാണ്. ഈ സമയമൊക്കെ അചഞ്ചലയായി കൈകേയി അവിടെ ഇരിക്കുക, ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. വസിഷ്ഠമുനി വീണ്ടും വീണ്ടും പറയുകയാണ്, രാമനെ മടക്കി പിടിക്കാനാകുമോ കൈകേയി? പക്ഷേ കൈകേയി ഇതൊന്നും കേട്ട ഭാവം കാണിക്കുന്നില്ല. ഇത് കേട്ട് ദശരഥ മഹാരാജാവ് വളരെ വളരെ ദേഷ്യത്തിൽ ക്രുദ്ധനായി പറഞ്ഞു, ഇവളെൻ്റെ ഭാര്യയല്ല, ഈ കൈകേയി എൻ്റെ ഭാര്യയല്ല, ഇവിടെ പുത്രൻ ഭരതൻ എൻ്റെ പുത്രനുമല്ല, ഇവ രണ്ടുപേരും എൻ്റെ ശരീരത്തെ സ്പർശിക്കരുത്, ഞാൻ മരിക്കും താമസിയാതെ, എൻ്റെ മരണാനന്തര ചടങ്ങുകൾ ഇവർ നിർവഹിക്കരുത്. വസിഷ്ഠമുനിയോടിങ്ങനെ ദശരഥ മഹാരാജാവ് ആജ്ഞാപിച്ചു. വീണ്ടും ക്ഷീണിതനായി ബോധം കെട്ട് കിടക്കുക. ഓരോ സമയം ഇങ്ങനെ വെള്ളം കൊടുക്കുന്നു. വസിഷ്ഠമുനി കമണ്ഡലുവിൽ നിന്ന് കുറച്ച് വെള്ളം കൊടുത്തു. അപ്പോൾ വീണ്ടും ബോധം വരും, വീണ്ടും ഉണരുക. ഉണർന്നിങ്ങനെ പറയുക, ഇവൾ കൈകേയി, ഇവളിവിടെ അമ്മയുടെ സ്വഭാവമാണ് കാണിച്ചത്. ഇവളുടെ അച്ഛൻ ഉറുമ്പുകളുടെ ഭാഷ അറിയുന്ന ആളാണ്. ഒരിക്കൽ ഉറുമ്പുകളുടെ ഭാഷ കേട്ടുകൊണ്ട് ഉറുമ്പുകൾ സഞ്ചരിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നപ്പോൾ ഉറുമ്പുകളുടെ ഭാഷ പഠിപ്പിച്ചു കൊടുത്ത ആചാര്യൻ, ഇവളുടെ അച്ഛൻ്റെ ഗുരു പറഞ്ഞു, ഉറുമ്പുകൾ എന്തെങ്കിലും പറഞ്ഞാൽ ആ വിശേഷം പുറത്തു പറയരുത്, പുറത്തു കേട്ടാൽ, പുറത്തു പറഞ്ഞാൽ മരിച്ചു പോകും. അപ്പോൾ ഈ ഉറുമ്പുകളുടെ ഭാഷ മനസ്സിലാക്കിയ കൈകേയിയുടെ അച്ഛൻ ഒരു ദിവസം ഉറുമ്പുകളെ ശ്രദ്ധിച്ചപ്പോൾ ഉറുമ്പുകൾ സംസാരിക്കുന്ന ചില വർത്തമാനങ്ങൾ കേട്ട് അദ്ദേഹത്തിന് ഉള്ളിൽ ചിരി വന്നു. പക്ഷേ ഇത് പുറത്തു പറയാൻ പറ്റത്തില്ലല്ലോ, പുറത്തു പറഞ്ഞാൽ മരിച്ചു പോകും. ഇത് ഒരു ദിവസം തൻ്റെ കൊട്ടാരത്തിൽ തൻ്റെ ഭാര്യയുമൊത്തിരിക്കുമ്പോൾ അറിയാതെ കേകയ രാജാവ് ചിരിച്ചുപോയി. ചിരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൈകേയിയുടെ അമ്മ ചോദിച്ചു, എന്താ ചിരിക്കുന്നത്?
നിങ്ങളെന്നെ കളിയാക്കി ചിരിക്കുകയാണ്. അല്ല, അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അത് പറഞ്ഞുകൂടാ. എന്താ പറഞ്ഞാൽ? ഇത് പറഞ്ഞാൽ പ്രശ്നമാണ്. എന്ത് പ്രശ്നം? ഞാനറിയാത്ത പ്രശ്നം. ഞാനറിയാത്ത പ്രശ്നം, എന്നെ അറിയിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നം നിങ്ങൾക്കുള്ളത്? നിങ്ങൾ പറയൂ. അപ്പോൾ രാജാവ് വിഷമസ്ഥിതിയിലായി, എങ്ങനെ പറയും? ഇങ്ങനെ രാജാവിനോട് തർക്കിക്കാൻ തുടങ്ങി. അവസാനം അവർ ശഠിച്ചു, എന്നോട് നിങ്ങൾ ഇത് പറഞ്ഞിട്ട് ഇനി ബാക്കി കാര്യം ഇനി സംസാരിച്ചാൽ മതി. കൊട്ടാരത്തിൽ അവർ വലിയ പ്രശ്നമായി. അപ്പോൾ തന്നെ കേകയ രാജാവ് തൻ്റെ ഗുരുവിനോട് ഈ വിഷയം സംസാരിച്ചു. ഗുരു പറഞ്ഞു അവർ നാട് കടത്താൻ. അങ്ങനെ കൈകേയിയുടെ അമ്മയെ നാട് കടത്തി. ആ നാട് കടത്തപ്പെട്ട അമ്മയുടെ മകളല്ലേ നീ? ഭർത്താവ് മരിച്ചാലും ഭർത്താവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ മോഹിക്കുന്ന നീയല്ലേ? നീ ഇത്ര ദുഷ്ടയാണ്, വീണ്ടും ദുഷ്ടയാണ്, ദുഷ്ടയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതിൻ്റെ സുമിത്രാദേവി വന്ന് സുമിത്രാദേവിയും കൗസല്യയോടൊപ്പം ചേർന്ന് ദശരഥനെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ദശരഥ മഹാരാജാവ് വളരെ വ്യസനത്തോടുകൂടി കൗസല്യയുടെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയേ, നിന്നോട് ഞാനൊരു കാര്യം മറച്ചു വെച്ചു. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇനി പറയണ്ട പറയണ്ട എന്ന് പറയും കൗസല്യ വീണ്ടും സാന്ത്വനിപ്പിക്കുകയാണ്. ഇല്ല, എനിക്ക് പറയണം, ആ തെറ്റ് ഞാൻ നിന്നെ മറച്ചു വെച്ചു. വീണ്ടും കൗസല്യ പറയുകയാണ്, അങ്ങ് ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, അങ്ങ് ക്ഷീണിക്കണ്ട, അങ്ങ് സുഖമായിരിക്കൂ എന്ന് പറഞ്ഞ് നെഞ്ചിലൊക്കെ തടവി കൊടുത്ത് പിടിച്ചെഴുന്നേൽപ്പിക്കുക. അപ്പോൾ ദശരഥൻ ഇങ്ങനെ വെച്ച് വെച്ച് പറയാൻ തുടങ്ങി, ചെറുപ്പകാലത്ത് ശുകപുരത്ത് ഞാനിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അവിടെ ഒരു ധനികൻ്റെ പുത്രി ഗുണവതിയെ ഞാൻ പരിചയപ്പെട്ടു. ഗുണവതിയായി ഞാൻ വലിയ അടുപ്പത്തിലായി. ഞങ്ങൾ തമ്മിൽ കൈമാറാത്ത രഹസ്യങ്ങളും ബന്ധങ്ങളും ഒന്നുമില്ല. പക്ഷേ കാലം കഴിഞ്ഞു പോയപ്പോൾ ഞാൻ ഗുണവതിയെ ഗർഭിണിയായി. ഞാനിതറിഞ്ഞില്ല. ഞാൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നു. രാജാവായി ഇവിടെ ഇങ്ങനെ രാജ്യഭാരം നടത്തുകയാണ്. ഇക്കാര്യം ഞാൻ മറന്നുപോയി.
വിവാഹത്തിന് മുൻപ് ഗർഭിണിയായ ഗുണവതിയെ, വളരെ വലിയ ധനികനാണ്, ആ ധനികൻ ഇതാരാണ് നിന്നെ ഗർഭിണിയാക്കിയത് എന്ന് ചോദിച്ചിട്ട് ഗുണവതിക്ക് ആളിനെ പറയാൻ അറിയുന്നില്ല. എവിടെയുള്ള ആളാണെന്ന് മാത്രം അറിയുന്നില്ല. ആരോ ഒരാൾ ഒരു സുന്ദരനാണെന്ന് പറഞ്ഞാൽ ശരിയാവും, ഒരു സുന്ദരൻ വന്നു എന്ന് പറഞ്ഞാൽ ശരിയാവും, നേമി എന്ന് പറഞ്ഞാൽ ശരിയാവും. എന്തായാലും ആളറിയാത്ത നിലയിൽ ഗുണവതി അച്ഛനോട് കൃത്യതയോടുകൂടി മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് അച്ഛൻ ഗുണവതിയെ കൊടുങ്കാട്ടിൽ കൊണ്ടുവിട്ടു. കൊടുങ്കാട്ടിൽ വിട്ട ഗുണവതി അവിടെ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന ഒരു മഹർഷിയുടെ അടുത്താണ് കൊണ്ടുവിട്ടത്. അപ്പോൾ മഹർഷിയെ അഭയം പ്രാപിച്ചു. ആ മഹർഷിയോടൊപ്പം, ആ മുനിയോടൊപ്പം ഗുണവതി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ താമസിച്ചു. അവിടെ വെച്ച് ഗുണവതി പ്രസവിച്ചു ഒരു ആൺകുഞ്ഞിനെ. ആൺകുഞ്ഞിനെ അവിടെ വളർത്തി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ മുനിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. അന്ധനായ ആ മുനിയുടെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കുവാൻ അവിടെ വളർന്നു വന്ന ആ ആൺകുട്ടി ശ്രാവണൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശ്രാവണനാണ് സഹായിയായി എല്ലാ കാര്യങ്ങളും ചെയ്തത്. നാം പതിവ് പോലെ രാത്രിയിലും രാവിലെയൊക്കെ വേട്ടയ്ക്കിറങ്ങുന്ന പതിവുണ്ടല്ലോ. അങ്ങനെ ഒരിക്കൽ വേട്ടയ്ക്കിറങ്ങിയപ്പോൾ പുഴയിൽ നിന്ന് മൃഗങ്ങൾ, മിക്കവാറും ആനയായിരിക്കും വെള്ളമെടുക്കുന്നതെന്ന് ധരിച്ചൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നാം അസ്ത്രം ചെയ്തു. ചെന്ന് നോക്കുമ്പോഴാണ് ഒരു ആൺകുട്ടി മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ഞാൻ ആ കുട്ടിയെ എടുത്തുകൊണ്ട് നേരെ ആശ്രമത്തിലേക്ക് വരികയും ആ അന്ധനായ മുനിയുടെ അടുത്ത് കൊണ്ടുവന്ന് മുനിയോട് ക്ഷമ പറയുകയൊക്കെ ചെയ്തു. എന്തായാലും അവരെ സഹായിക്കാൻ മറ്റാരുമില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ തന്നെ ചിതയൊരുക്കി ആ ചിതയിൽ ഈ കുട്ടിയെ ദഹിപ്പിക്കുവാൻ ചിതയുടെ അടുത്തേക്ക് എടുത്തുകൊണ്ടുപോയി. ഈ സമയം ഈ കുട്ടിയുടെ അമ്മ ഗുണവതി എത്തുകയാണ്. ഗുണവതി എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നെ? രാജാക്കന്മാർക്ക് ആരെയും കൊല്ലാമല്ലോ, ആരും ചോദ്യം ചെയ്യില്ലല്ലോ. പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ കുഞ്ഞിനെ? രാജാക്കന്മാർക്ക് ആരെയും കൊല്ലാമല്ലോ, ആരും ചോദ്യം ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോഴാണ് ഞാൻ അവരുടെ മുഖം കാണുന്നത്. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങൾ കൊന്നത് ആരാണെന്നറിയുമെന്ന്, നിങ്ങളുടെ സ്വന്തം മകനെയാണ്. അത് കേട്ട് ഞാൻ തകർന്നുപോയി. സ്വന്തം മകൻ്റെ മരണത്തിന് ഉത്തരവാദിയായ താൻ അത്ര ദുഷ്ടനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഏറെ വിഷമം തോന്നി. പക്ഷേ ചിതയൊരുക്കി ചിതയിലേക്ക് എടുത്തു വെച്ച് ചിത കത്തിയപ്പോൾ ആ ചിതയിലേക്ക് ഗുണവതി കൂടി ചാടി ആത്മഹത്യ ചെയ്തു. അതിനു മുമ്പായിട്ട് ഗുണവതി എന്നെ ശപിക്കുകയാണ്. പുത്രദുഃഖത്താൽ ഇതുപോലെ നിങ്ങൾ മരിക്കേണ്ടി വരുമെന്ന് ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എൻ്റെ പ്രിയ രാമൻ എന്നെ വിട്ടു പോവുകയാണ്. ആ രാമൻ്റെ ദുഃഖത്താൽ, എൻ്റെ പുത്രദുഃഖത്താൽ ഞാൻ മരണത്തെ പുഴുകാൻ പോവുകയാണ്. ഞാൻ മരണത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇത് കേട്ട് കൗസല്യ അങ്ങ് വിഷമിക്കാതിരിക്കണമെന്ന് പറഞ്ഞ എല്ലാ സാന്ത്വന വാക്കുകളും പറയുന്നുണ്ടെങ്കിലും ദശരഥ മഹാരാജാവ് മെല്ലെ മെല്ലെ മരണത്തിന് കീഴടങ്ങി. ഒരു വലിയ കാലഘട്ടം. അയോധ്യ, കോസലരാജ്യം, സ്വർഗരാജ്യത്തിന് തുല്യമായി ഭരണം നടത്തിയ ദശരഥ മഹാരാജാവ് അങ്ങനെ സ്വന്തം കൊട്ടാരത്തിൽ സ്വന്തം ഭാര്യയുടെ തീരുമാനപ്രകാരമെടുത്ത വിഷയത്തിന്മേൽ വേദനയോടെ ശാപവാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേഹം വെടിഞ്ഞു സ്വർഗത്തിൽ പോയി. ദശരഥ മഹാരാജാവ് നാട് നീങ്ങിയ വിവരം കാട്ടുതീ പോലെ വാർത്ത കോസലരാജ്യമാകെ പടർന്നു പിടിച്ചു. എല്ലായിടത്തും ദുഃഖസാന്ദ്രമായ അന്തരീക്ഷം. ആളുകൾ വാവിട്ട് വിളിക്കുക, നിലവിളിക്കുകയാണ്. കാട്ടിലേക്ക് പോയ രാമചന്ദ്രനും ശ്രീരാമചന്ദ്രനും സ്വർഗത്തിലേക്ക് പോയ ദശരഥ മഹാരാജാവും അയോധ്യാവാസികളുടെ, കോസല രാജ്യത്തെ നിവാസികളുടെ എല്ലാ ശക്തിയും ചോർന്നു പോവുകയാണ്. നോക്കിനി ആരുണ്ട് എന്ന ചോദ്യത്തോടുകൂടി അവർ കൂട്ടം കൂട്ടമായി വിലപിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. ഈ സമയം കാട്ടിൽ ശ്രീരാമനെ പിന്തുടർന്നുകൊണ്ട് പോയ അയോധ്യവാസികൾ ശ്രീരാമദേവനും സുമന്ത്രനുമൊക്കെ മടങ്ങി വന്നു എന്ന ധാരണയിൽ തിരിച്ച് അയോധ്യയിൽ വന്നപ്പോൾ അവരറിയുന്നത് സുമന്ത്രൻ മാത്രമാണ് മടങ്ങി വന്നത്, ശ്രീരാമദേവനും സീതാദേവിയും ലക്ഷ്മണനും മടങ്ങി വന്നിട്ടില്ല എന്ന്. അതവർക്ക് താങ്ങാനാവാത്ത ദുഃഖമായി മാറി. ഒപ്പം അവർ ദശരഥ മഹാരാജാവിൻ്റെ വിയോഗവാർത്ത അറിയുകയാണ്. ആകെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം അയോധ്യയിൽ. സുമന്ത്രർ ആണ് ദശരഥ മഹാരാജാവ് നേമിയെ വളർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹമാണ് മന്ത്രി. സുമന്ത്രർ ബാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി, പൊട്ടിക്കരഞ്ഞുകൊണ്ട്. വസിഷ്ഠമുനിയും ദുഃഖിതനായെങ്കിലും ഈ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദിവസങ്ങൾ നീങ്ങാൻ പറ്റത്തില്ലല്ലോ. രാജ്യമല്ലേ, രാജാവല്ലേ നാട് നീങ്ങിയത്, രാജ്യത്തല്ലേ പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്, എന്തു ചെയ്യണം എന്നറിയാതെ പരസ്പരം വസിഷ്ഠമുനിയും സുമന്ത്രനും മുഖത്തോട് മുഖം നോക്കി. വസിഷ്ഠമുനി പറഞ്ഞു, ഭരതനെയും ശത്രുഘ്നനെയും വിവരമറിയിക്കാൻ കുതിരപ്പക്ഷികളെ അയക്കാം. കുതിരപ്പക്ഷികളെന്ന് പറയുന്നത് സന്ദേശം കൊണ്ടുപോകുന്ന ആളുകളാണ്. കുതിരപ്പുറത്ത് പക്ഷിവേഗത്തിൽ പോകുന്ന ആളുകളാണ്. അങ്ങനെ ഭരതനും ശത്രുഘ്നനെയും വിവരമറിയിക്കുവാനായി പെട്ടെന്ന് മടങ്ങി വരാൻ പറഞ്ഞുകൊണ്ട്, അച്ഛൻ മരിച്ചു മടങ്ങി വരിക എന്നല്ല, പെട്ടെന്ന് വരിക എന്ന് പറഞ്ഞുകൊണ്ടാണ് വസിഷ്ഠമുനി ഒരു കുർബാന കൊടുത്ത് അയച്ചത്. ശ്രീരാമചന്ദ്രനോടൊപ്പം മിഥിലയിൽ വെച്ച് വിവാഹിതനായതാണ് ഭരതനും ഒപ്പം ലക്ഷ്മണനും ശത്രുഘ്നനും. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും അയോധ്യ തങ്ങിയപ്പോൾ ഇവർ ഭരതനും ശത്രുഘ്നനും അമ്മാവനെ കാണാൻ എന്ന നിലയിൽ കേകയ രാജ്യത്തേക്ക് ആദ്യം പോവുകയും അവിടെ നിന്ന് കാശിക്ക് പോകാം, ശത്രുഘ്നൻ്റെ അമ്മാവനെ കാണുവാൻ, അവിടുത്തെ രാജാവിനെ കാണാലോ, പിതാമഹനെ കാണാലോ എന്ന് കരുതിയാണ് ഇവർ രണ്ടുപേരും കേകയ രാജ്യത്ത് പോയി. കുറേ നാൾ കഴിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കേകയ രാജ്യത്ത് പോയ ഭരതനെയും ശത്രുഘ്നനെയും അന്വേഷിച്ചാണ് കുതിരപ്പക്ഷികൾ പോയത്. കുതിരപ്പക്ഷികൾ അവിടെ എത്തി ഈ കുർബാന കൈമാറി. വളരെ വേഗം മടങ്ങി വരണം എന്ന് വസിഷ്ഠമുനിയുടെ കുറിപ്പാണ്.
എന്താണ് കാര്യമെന്ന് ഒന്നും പറഞ്ഞില്ല. അവർ മടങ്ങിയില്ലേ കുതിരപ്പക്ഷികൾ. ഭരതനും ശത്രുഘ്നനും ഉടൻ തന്നെ അയോധ്യയിലേക്ക് മടങ്ങുകയാണ്. അവർ മടങ്ങി കോസലാജ്യത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കോസലാജ്യമാകെ മൂകമായിരിക്കുന്നു. സാധാരണ കോസലാജ്യത്ത് കാണുന്ന ഒരു പ്രസരിപ്പും കാണുന്നില്ല. എങ്ങും ഒരു ദുഃഖത്തിൻ്റെ അന്തരീക്ഷം തളം കെട്ടി നിൽക്കുന്നു. എന്തു പറ്റി? ആളുകളൊന്നും ഇവരെ കണ്ടിട്ടും അത്ര ആഹ്ലാദകരമല്ലാത്ത നിലയിലാണ് ആളുകൾ നിൽക്കുന്നതൊക്കെ. എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയില്ല. ഭരതനും ശത്രുഘ്നനും നേരെ കൊട്ടാരത്തിലെത്തിച്ചേർന്നു. കൊട്ടാരത്തിലെത്തിച്ചേർന്ന് അവിടെയെല്ലാം അന്തരീക്ഷം വളരെ മൂകമാണ്. ആരും ഒന്നും പറയുന്നില്ല. ഭരതൻ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ ഭരതനോട് പറഞ്ഞു, അച്ഛൻ ദശരഥൻ നാട് നീങ്ങി. അമ്മ യാതൊരു ഭാവവ്യത്യാസമില്ലാതെയാണ് ഈ വിധം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഭരതന് ആകെ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. സ്വന്തം ഭർത്താവ്, മഹാരാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട പത്നി, ഭർത്താവ് മരിച്ചിട്ട് ആ പത്നിയുടെ പ്രതികരണം ഈ വിധമാണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് കൈകേയി മാതാവ് ഭരതൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കുകയാണ്. അപ്പോൾ ഭരതൻ ചോദിച്ചു, അമ്മയ്ക്ക് ഇതുപോലുള്ള വിശേഷങ്ങൾ ഇനിയും വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. കാരണം അസ്വസ്ഥമായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അല്ല, അത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രൻ എവിടെയാണ്? അദ്ദേഹമില്ലേ? അദ്ദേഹം എവിടെ? അപ്പോഴാണ് കൈകേയി മാതാവ് പറയുന്നത്, ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോയി. വനത്തിലേക്ക് പോയോ? കൈകേയി ധൈര്യം സംഭരിച്ച് പറഞ്ഞു, മകനെ ഭരത, നീയാണ് അടുത്ത രാജാവ്. ശ്രീരാമചന്ദ്രൻ 14 വർഷം കാട്ടിലേക്കാണ്.
മഹാരാജന്റെ തീരുമാനമാണ്. അമ്മയ്ക്ക് തന്ന വരമനുസരിച്ച് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാൻ മഹാരാജൻ നിർബന്ധിതനായി. അങ്ങനെയാണ് മഹാരാജൻ നമ്മെ വിട്ടുപോയത്. ഇത് കേൾക്കേണ്ട താമസം ഭരതനാകെ അസ്വസ്ഥനായി. അമ്മയാണോ രാക്ഷസിയാണോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു ആദ്യത്തേത്. നിങ്ങൾ അമ്മയാണോ രാക്ഷസിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഭരതൻ പ്രതികരിച്ചു. നമുക്ക് രാജ്യമോ? ശ്രീരാമചന്ദ്രൻ ഭരിക്കേണ്ട രാജ്യം നമുക്കോ? ഈ നിലയിൽ ചോദിച്ചുകൊണ്ട് ഭരതൻ കൈകേയിയുടെ മുറിവിട്ട് പുറത്തിറങ്ങി കൗസല്യ മാതാവിനെ പോയി കണ്ടു. അവിടെ കൗസല്യ മാതാവ് ഭരതനെ സാന്ത്വന വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും കരയുകയും ദശരഥ മഹാരാജാവിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുകയും എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയും ചെയ്യുന്ന അമ്മയാണ് അവിടെ കണ്ടത്. അതുപോലെ സുമിത്രാദേവിയും ഭരതൻ കണ്ടു. ശത്രുഘ്നൻ ഇത് കേട്ട് പൊട്ടിത്തെറിച്ചു. സുമിത്രാദേവിയിൽ നിന്നാണ് ഈ വിവരം അറിയുന്നത്. വളരെ സ്ഫോടനാത്മകമായ അന്തരീക്ഷമായി. ഈ സമയം കൈകേയിയുടെ കണ്ണുകളിലൊക്കെ ചുവന്നു കലങ്ങി. കൈകേയി പതുക്കെ വാതിലുകൾ അടച്ചതിന് ശേഷം ഉള്ളിലേക്ക് മെല്ലെ നടന്നു. സ്വന്തം മനസ്സിനോട് ചോദിച്ചു, എനിക്കെന്ത് പറ്റി?